സ്വർണ്ണവില വീണ്ടും ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു കൊണ്ടിരിക്കുകയാണ്. ഡോളർ വളരെയധികം വീക്കിലാണ് കിടക്കുന്നത്. ഡോളർ ഇൻഡെക്സൊക്കെ താഴെയാണ് കിടക്കുന്നത്. മാത്രമല്ല, വലിയ രീതിയിലുള്ള താരിഫ് അൺസർട്ടനിറ്റികൾ നിലനിൽക്കുന്നുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇപ്പോഴും സീസ് ഫെയർ ഒന്നും എന്തായിട്ടില്ല, അത് തീരുമാനമായിട്ടില്ല. അതിപ്പോൾ ചർച്ചയിലാണ്. അതേപോലെ പുടിൻ എന്ത് പറയുന്നു എന്നുള്ളതിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉക്രൈനും അമേരിക്കയൊക്കെ 30 ദിവസത്തെ സീസ് ഫെയറിന് റെഡി ആയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇപ്പോൾ രാവിലെ വീണ്ടും ഉയർന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇന്നലെ ഉയർന്ന് ഇന്നും ഉയർന്നുകൊണ്ടിരിക്കുക എന്നുള്ള, എപ്പോഴും പോസിറ്റീവ് ടെറിട്ടറിയിൽ ഗോൾഡ് കുതിക്കുന്നുണ്ട് എന്നുള്ള ഒരു ആൾ ടൈം ആയ 2956 വലിയ രീതിയിൽ മറികടക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് 2940 US dollar gold പിന്നിടുമ്പോൾ അതൊരു സക്സസ്ഫുൾ അറ്റംപ്റ്റിലൂടെ അത് കുതിച്ച് അവിടെ നിന്ന് കടന്നു കഴിഞ്ഞാൽ ആൾ ടൈം ആയ 2956 കഴിഞ്ഞ ആഴ്ചയിലെ മുമ്പത്തെ ആഴ്ചയിൽ മൺഡേയിലുള്ള ആ റെക്കോർഡ് തകർക്കപ്പെട്ടേക്കാം. ഇനി അതിനുശേഷം 3000 ഡോളറിലേക്കും ഗോൾഡ് ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില ഉയരാനുള്ള സാധ്യതകളുണ്ട്. ഇനി എന്താണ് ഈ ഒരു സീസ് ഫെയർ എന്ന് പറയുന്ന സാധനം നിലവിൽ വന്നില്ലെങ്കിൽ, പുടിന് നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് 3000 ഡോളറിലേക്ക് പോയേക്കും. അല്ലാഞ്ഞാലും ഈ വലിയ രീതിയിലുള്ള നികുതികൾ ചുമത്തുന്നുണ്ട് രാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും, താരിഫ് അൺസർട്ടനിറ്റി ട്രംപ് എടുക്കുന്ന ആ പരിഷ്കാരങ്ങൾക്ക് ബദലായിട്ട്. അതുകൊണ്ട് ഗോൾഡ് ഭയങ്കര ഉയരത്തിലേക്ക് ഇനി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഗോൾഡ് 70,000 രൂപയൊക്കെ വളരെ പെട്ടെന്ന് ആയേക്കാവുന്ന അവസ്ഥയാണ് എക്കണോമിയുള്ളത്. ഇപ്പോൾ എന്തായാലും ഗോൾഡ് പ്രൈസ് ഉള്ളത് 64,520 ആണ്. ഇപ്പോൾ ഉള്ള ഈ വിപണി പ്രകാരം ഇന്നൊരു 480 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്.